നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരത ആരംഭിച്ചിട്ട് ഏഴു മാസം പിന്നിടുന്നു. ഇന്നും അടങ്ങാത്ത കൊലവെറിയുമായി ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ സേന. ഇതിനു പിന്നിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾ മാത്രമാണ്. ഹമാസിനെ ഇല്ലാതാക്കാനാണ് ആക്രമണം ആരംഭിച്ചത് എന്ന് പറയുമ്പോഴും അവിടെ മരിച്ചു വീഴുന്നതാകട്ടെ സാധാരണക്കാരായ ജനങ്ങളാണ്. സത്യത്തിൽ ഗാസയെ ആളില്ലാ തുരുത്താക്കി മാറ്റുക എന്നൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ പ്രധാനമന്ത്രിക്കുള്ളൂ. ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഇതിനോടകം തന്നെ പല ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, സ്വന്തം രാജ്യത്ത് നിന്ന് പോലും പ്രതിഷേധങ്ങളാണ് പ്രധാനമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. സർവേ പ്രകാരവും അതേ ആവശ്യമാണ് ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പകുതിയിലധികം ഇസ്രായേലികളും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്ന അഭിപ്രായക്കാരാണ് എന്നാണ് സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ചാനലായ എൻ ട്വൽവ് പ്രസിദ്ധീകരിച്ച സർവേ റിപ്പോർട്ടിൽ അൻപത്തിയെട്ട് ശതമാനം പേരാണ് നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രാജിവെക്കണമെന്ന് അൻപത്തിയെട്ട് ശതമാനം ആളുകളും I D F മേധാവി സ്റ്റാഫ് ഹെർസി ഹവേലി രാജിവെക്കണമെന്ന് അൻപത് ശതമാനം പേരും ആവശ്യപ്പെട്ടു. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് തലവൻ റോനൻ ബാർ ഉടൻ രാജിവെക്കണമെന്നാണ് അൻപത്തിയാറ് ശതമാനം ഇസ്രായേലികളുടെയും അഭിപ്രായം. തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കണമെന്ന് നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടു. മന്ത്രിമാരായ ബെന്നി ഗാൻസും ഗാഡി ഈസൻകോട്ടും ഉടൻ സ്ഥാനമൊഴിയണമെന്നാണ് മുപ്പത്തിയേഴ് ശതമാനം പേർ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഗാൻസിന്റെ നാഷണൽ യൂണിറ്റി പാർട്ടി മുപ്പത്തി ഒന്ന് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. ലിക്വിഡ് പാർട്ടിക്ക് പതിനെട്ട് സീറ്റും യേഷ് അതിഡിന് പതിനഞ്ച് സീറ്റും കിട്ടുമെന്നാണ് സർവേ റിപ്പോർട്ട്. ഷാസ്, ഇയാസ്രൽ ബെയ്റ്റിനു, ഒസ്ലാമ യഹൂദ് എന്നീ പാർട്ടികൾ പത്ത് വീതം സീറ്റ് നേടും. യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടിക്ക് എട്ട് സീറ്റും ഹദാഷ് താൽ റാം പാർട്ടികൾ അഞ്ച് സീറ്റുകൾ വീതവും നേടും. മെറൈറ്റ്സ് റിലീജിയസ് സിയോണിസ്റ്റ് പാർട്ടികൾ നാല് സീറ്റ് വീതം നേടുമെന്നാണ് സർവേ പറയുന്നത്. നിലവിൽ ഭരണം നടത്തുന്ന നെതന്യാഹു സഖ്യത്തിന് അൻപത് സീറ്റും ഗാൻഡ് യർ ലാപിഡ് സഖ്യത്തിന് അറുപത്തഞ്ച് സീറ്റ് ലഭിക്കുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. എന്തായാലും സർവേ പ്രകാരം വലിയ തിരിച്ചടിയാണ് നെതന്യാഹു സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഇനിയും യുദ്ധവുമായി മുന്നോട്ടു പോകാനാണ് നെതന്യാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ ജനങ്ങൾ ഒരു പക്ഷേ തെരുവിലിട്ട് തല്ലാൻ പോലും മടിക്കില്ല എന്നതാണ് സത്യം. അത്രയ്ക്കും രോഷവും അറുപ്പുമാണ് നെതന്യാഹു സർക്കാരിനെതിരെ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നത്.